ഓക്കെ, അപ്പം നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇപ്പൊ ക്ലാസ് 6 അതുപോലെ 7, ഈ രണ്ട് ക്ലാസ്സുകളിലെ NCERT already ഇപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ സബ്ജക്ട്സും കംപ്ലീറ്റ് ചെയ്തു. Now we are moving on to class 8 NCERT ആണ്. ക്ലാസ് 8 NCERTയുടെ പൊളിറ്റി ആയിരിക്കും we will be starting with. ഈ NCERTയുടെ പൊളിറ്റിയിൽ വരുന്ന എല്ലാ ചാപ്റ്റേഴ്സും is so so important for the prelims and mains perspective. Civil സർവീസിന്റെ polity അല്ലെങ്കിൽ പൊളിറ്റി ആൻഡ് ഗവർണൻസ് എന്ന് പറയുന്ന ഭാഗത്തിന്റെ വെരി ഫൗണ്ടേഷൻ ആയിട്ട് നിൽക്കുന്ന ഒരു ചാപ്റ്ററാണ് അല്ലെങ്കിൽ ഒരു NCERT ആണ് ക്ലാസ് 8 NCERT എന്ന് പറയുന്നത്. അപ്പം india കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ടുള്ള ഒരുപാട് ഐഡിയാസ് ബിൽഡ് ചെയ്യുന്നത് ഈ ഒരു പെർട്ടിക്കുലർ NCERT നിന്നാണ്. Okay, so first of all first chapter എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. സെക്കൻഡ് എന്ന് പറയുന്നത് it's about the secularism. Okay, so ഒരുപാട് ക്വസ്റ്റ്യൻസ് സെക്യുലറിസം റിലേറ്റ് ചെയ്തിട്ട് UPSC എക്സാമിനേഷനിൽ വന്നിട്ടുണ്ട്. Comparing Indian secularism with that of France, അതുപോലെ difference between Indian secularism and western secularism, unique features of the Indian secularism, ഇങ്ങനെ സെക്യുലറിസത്തിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Okay, then moving on to the next chapter, it is parliament and making of law. UPSC every year prelims എക്സാമിനേഷന്റെ 2 to 3 questions ചോദിക്കുന്ന ഏരിയയാണ് പാർലമെന്റ് എന്ന് പറയുന്നത്. എന്റെ പൊളിറ്റിയുടെ സെക്ഷൻ തന്നെ എടുത്തു കഴിഞ്ഞാൽ പാർലമെന്റ് എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് മാത്രം രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് എവറി ഇയർ UPSC ചോദിക്കാറുണ്ട്. പല പെർസ്പെക്റ്റീവ്സിലെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഓക്കെ, അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. Then comes the judiciary. As such UPSC സിലബസിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ GS paper 2-ല് മെയിൻസ് എക്സാമിനേഷന്റെ GS paper 2-ല് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ജുഡീഷ്യറി റിലേറ്റഡ് ആയിട്ടുള്ള informations. So that's also important. Then social justice ഭാഗത്തേക്ക് വരുന്ന സമയത്ത് the most important ആയിട്ട് വരുന്ന ഏരിയ ആണ് marginalised sections of the society എന്ന് പറയുന്നത്. അതായത് scheduled caste, scheduled tribes, womens, transgenders, then economically weaker section. Okay, so ഇങ്ങനെയുള്ള ഡിഫറെന്റ് കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. They all being considered as marginalised. Okay, and OBC. So this all are like marginalised sections of the society. അപ്പൊ അതുകൊണ്ട് തന്നെ there are like different schemes for each of this section. ഈ ഓരോ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടും ഡിഫറെന്റ് ആയിട്ടുള്ള സ്കീമുകൾ നമ്മുടെ ഗവൺമെന്റ് ഫോം ചെയ്യുന്നുണ്ട്, ഡിഫറെന്റ് ആയിട്ടുള്ള പോളിസികളുണ്ട്. അപ്പം ആ പെർസ്പെക്റ്റീവിലും പ്രിലിംസ് ആൻഡ് മെയിൻസ് എക്സാമിനേഷനിൽ ചോദ്യങ്ങൾ വരാറുണ്ട്. So as you can see, this is directly related to the social justice. Then public facilities, government നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങൾ, അതിനെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങളും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും വളരെ ഇമ്പോർട്ടന്റ് ആൻഡ് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു NCERT text book ആണ് ക്ലാസ് 8-ലെ NCERT. നിങ്ങളുടെ പൊളിറ്റിയുടെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് കവർ ചെയ്യുന്നത് ഇവിടെ നിന്നിട്ടാണ്. So you have to read this chapter very very thoroughly. Okay, നന്നായിട്ട് നല്ല തറോ ആയിട്ട് തന്നെ ഈ ചാപ്റ്റേഴ്സ് എന്ത് ചെയ്യാം, റീഡ് ചെയ്യുക അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ NCERT ആണ് ഇതെന്ന് പറയുന്നത്. So now let's get into the discussion of this chapter. Okay, so first of all നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ടാണ് ഈ ഒരു ചാപ്റ്ററിൽ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ മെൻഷൻ ചെയ്യുന്നത്. So let's get into what is constitution. Okay, so first എൻ്റെ നിങ്ങളോടുള്ള ചോദ്യം എന്ന് പറയുന്നത് what is constitution? What is constitution? Definitely നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, but I want an answer. What is constitution എന്ന് നിങ്ങളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ what will be your answer? Constitution എന്ന് പറഞ്ഞാൽ എന്താണ്? സജിനെ, what is constitution?
Indian ഭരണഘടന.
യാ, കോൺസ്റ്റിറ്റ്യൂഷന്റെ malayalam ഭരണഘടന. ബട്ട് എന്റെ ചോദ്യം എന്ന് പറയുന്നത് what is constitution എന്നാണ്. ഹസ്ന?
ഒരു ലിവിങ് ഡോക്യുമെന്റ്.
യെസ്, കോൺസ്റ്റിറ്റ്യൂഷന്റെ ലൈക്ക് ഒരു എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല, ബട്ട് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു ഫീച്ചർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് living document. Okay, so living document ഒരു ഫീച്ചറാണ്, but exactly what is constitution എന്നതിന്റെ ആൻസർ അല്ല. Okay, try something else. Then Hasna, what you think, what is constitution?
ഇപ്പോ ഇന്ത്യയിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ബുക്ക് എന്ന് പറയാൻ പറ്റില്ലേ?
Yes, okay. ഇപ്പൊ ഈ പറഞ്ഞതിൽ ഒന്ന് രണ്ട് വേർഡ്സ് മാത്രം ഞാൻ എടുക്കുകയാണ്. Rules and regulations, rules and regulations, book. Okay, so book എന്നുള്ളത് ഓക്കെ, അബ്സല്യൂട്ട്ലി ഫൈൻ. രണ്ടാമത്തത്, ഇന്ത്യയിലെ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടാവും. I mean, ഞാൻ ചോദിച്ചത് മനസ്സിലായിട്ടില്ലേ? അതായത് ഇന്ത്യയിലെ ഡിഫറെന്റ് ആയിട്ടുള്ള റൂൾസ്, ഡിഫറെന്റ് ആയിട്ടുള്ള ലോസ് ഉണ്ട്, അതെല്ലാം കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉള്ളതാണോ?
അല്ല, റിട്ടേൺ ഉണ്ട്.
ഓക്കെ, അതിലേക്ക് ടൈപ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്നതാണ് റിട്ടേൺ ആൻഡ് അൺറിട്ടേൺ എന്ന് പറയുന്നത്. ഓക്കെ, ടൈപ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്നതാണ് റിട്ടേൺ ഡോക്യുമെന്റും വരുന്നുണ്ട്, അൺറിട്ടേൺ ഡോക്യുമെന്റും വരുന്നുണ്ട്. Okay, that's a different area. Just ഇവിടെ ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആണ്. അപ്പൊ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള റൂൾസ് വരുന്നുണ്ട്. ഓക്കെ, ട്രാഫിക് റൂൾസ് വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ IT rules വരുന്നുണ്ട്, അതായത് ഇൻഫർമേഷൻ ആൻഡ് ടെക്നോളജി റൂൾസ് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള റൂൾസ് വരുന്നുണ്ട്. ഇതെല്ലാം കോൺസ്റ്റിറ്റ്യൂഷനിലുള്ളതാണ്. What do you think?
അങ്ങനെ പറയുന്നതാണോ സർ?
ആ, അതെ.
ചിലത് കോൺസ്റ്റിറ്റ്യൂഷൻ, എല്ലാം കോൺസ്റ്റിറ്റ്യൂഷനിലുള്ളതല്ല.
Okay, exactly. Okay, അപ്പൊ ചില ലോസ് മാത്രമാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്നത്. എല്ലാ റൂൾസ്, എല്ലാ ലോസ്, എല്ലാ റെഗുലേഷൻസ്, ഇങ്ങനെ എല്ലാം കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്നില്ല. അപ്പം ചില കാര്യങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഡെഫിനറ്റ്ലി അതെന്തായിരിക്കും? It should be the fundamental, okay, fundamental or the basic. Okay, fundamental അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള ലോസ് ആൻഡ് റെഗുലേഷൻസ് ആയിരിക്കും ഫസ്റ്റ് ഓഫ് ഓൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്നത്. രണ്ടാമത്തത് ഹസ്ന പറഞ്ഞു, ലൈക്ക് ഇത് ഒരു ബുക്കാണെന്ന് പറഞ്ഞു. സോ ബുക്ക് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ പണ്ട് ത്രീ ഇഡിയറ്റ്സിന്റെ സിനിമയിൽ ഒരു ഡെഫിനിഷൻ ഒക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ, ബുക്കിന്റെ ഒരു ഡെഫിനിഷൻ ഒക്കെ പറയുന്നുണ്ട്. അപ്പം ആ ഡെഫിനിഷനിൽ പറയുന്ന ഒരു ടേം ആണ് എന്ത്? കോഡിഫൈഡ്. Okay, codified. അപ്പൊ കോഡിഫൈഡ് ഒരു ബുക്കിലായിരിക്കും നമ്മൾ കാര്യങ്ങൾ മുഴുവൻ എന്ത് ചെയ്യുന്നത്? കോഡിഫൈ ചെയ്തിട്ട് വെക്കുന്നത്. ഓക്കെ, ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻഫർമേഷൻസിന് എടുത്തിട്ട് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്തിട്ട് വെക്കുന്നത് ഒരു ബുക്കിലായിരിക്കും. അപ്പൊ അതിനെ നമുക്ക് കോഡിഫൈഡ് എന്ന് പറയാം. സോ സിമ്പിൾ ആയിട്ട് ഈ രണ്ട് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ what is constitution എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ you can give the example. This the codified fundamental laws of a nation. Codified fundamental laws of a nation, അതിനെയാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ അക്കോർഡിംഗ് ആയിട്ട് പിന്നെ ഓരോ പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള നിയമങ്ങൾ എന്ത് ചെയ്യും? നിർമ്മിക്കും. ഓക്കെ, കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത് വളരെ ഫണ്ടമെന്റൽ ആയിട്ട് ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു രാഷ്ട്രം നിലനിന്ന് പോകുന്നതിന്റെ ഇൻഫർമേഷൻസ് മാത്രമായിരിക്കും. എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് വേണ്ട കാര്യങ്ങൾ മുഴുവൻ പിന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതല്ലാതെ മുഴുവൻ നിയമങ്ങൾ ഇപ്പം സിമ്പിളായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിയുടെ കെട്ടിട നിർമ്മാണ നിയമം ഇത് മാത്രം ഒരു 100-400 പേജ് ഉണ്ട്. ഓക്കെ, ഇങ്ങനെ മോട്ടോർ വെഹിക്കിൾ ആക്ട് ഇതെല്ലാം കൂടെ നമ്മളൊരു ബുക്കാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ലാർജ് ലൈബ്രറി തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വെക്കേണ്ടി വരും. പക്ഷെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, ചില സമയത്തൊക്കെ രാഹുൽ ഗാന്ധിയൊക്കെ പ്രചരണത്തിൽ പൊക്കി പിടിക്കുന്ന ആ ഒരു ചെറിയ ഡോക്യുമെന്റ് ആണ്. ഓക്കെ, ചെറിയ ഡോക്യുമെന്റ് നമ്മൾ പറയെങ്കിലും അതിന് 100-400 പേജ് ഉണ്ട്. Okay, that's a different thing. അപ്പം ഇതിൽ പറയുന്നത് എല്ലാ ഇൻഫർമേഷൻസും പറയുന്നില്ല, വളരെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള നിയമങ്ങൾ മാത്രമാണ് പറയുന്നത്. That is presented in a codified form. So what is constitution എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടോ? സുമയ്യ മനസ്സിലായിട്ടുണ്ടോ?
ആ സർ. ആ സർ.
ഓക്കെ, ബാക്കിയുള്ളവർക്കോ?
ആ സർ.
ആ സാർ, മനസ്സിലായി.
Okay, good. ഇനി അടുത്ത നമ്മുടെ അടുത്ത നമ്മുടെ ഒരു ഏരിയ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സെക്ഷൻ എന്ന് പറയുന്നത് why we need a constitution. Why we need a constitution, എന്തുകൊണ്ടാണ് നമുക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ വേണമെന്ന് പറയുന്നത്? Okay, try to answer it. Okay, നമ്മൾ ഓൾറെഡി പഠിപ്പിച്ചതല്ല എന്നുള്ളത് അറിയാം, ബട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ എന്താന്നുള്ളത് അറിയാം. ഓക്കെ, ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ന്യൂസസ് ഒക്കെ നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും പൊളിറ്റിക്സിൽ അല്ലെങ്കിൽ ഇത്തരം രാഷ്ട്രീയ പ്രചരണങ്ങളൊക്കെ പറയാറുള്ള ഒരു കാര്യമാണ്, മറ്റേ പാർട്ടി വന്നു കഴിഞ്ഞാൽ അവർ കോൺസ്റ്റിറ്റ്യൂഷൻ മുഴുവൻ ചേഞ്ച് ചെയ്യും, ഓക്കെ, ഞങ്ങൾ വേണം കോൺസ്റ്റിറ്റ്യൂഷനെ പ്രൊട്ടക്ട് ചെയ്യാൻ. അതുകൊണ്ടാണ് ചില രാഷ്ട്രീയ പാർട്ടികൾ കോൺസ്റ്റിറ്റ്യൂഷനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നത്, പ്രചരണത്തിലേക്കൊക്കെ ഇറങ്ങുന്നത്. സോ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, constitution is a very significant document to the country, okay, or to India.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രത്തോളം സിഗ്നിഫിക്കൻസ് ഉണ്ടെങ്കിൽ obviously the next question, why we need a constitution? Okay, try to answer it. Why we need a constitution?
ഒരു പ്രോപ്പറായ ഗവൺമെന്റ് ഗവേണിംഗ് സ്ട്രക്ചറിന് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ആവശ്യം.
Okay, so simple ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ it provides a political stability. Okay, political stability അല്ലെങ്കിൽ it provides a structure to the government. Okay, structure to government. അതുപോലെ ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി കൊടുക്കുന്നു. ഇപ്പൊ like different forms of rule ഉണ്ട്. ഇപ്പൊ ലൈക്ക് ചില രാജ്യങ്ങളിൽ രാജാവാണ് അധികാരത്തിൽ നിൽക്കുന്നത്. ഓക്കെ, ഇപ്പൊ ലൈക്ക് 2-3 ദിവസം മുമ്പ് ഞാൻ അനിയനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ലൈക്ക് 2-3 ദിവസം മുമ്പ് വിളിച്ച സമയത്ത് അവൻ പറഞ്ഞു അവൻ അന്ന് അവിടെ ഓഫ് ആണെന്ന്, ഹീസ് ഇൻ ഓസ്ട്രേലിയ. അപ്പം എന്താന്ന് ചോദിച്ച സമയത്ത് അവിടെ അന്ന് കിങ്ങിന്റെ ബർത്ത്ഡേ ആണ്. കിങ്ങിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവർക്ക് അന്ന് എന്താണ്, ലീവാണ്. സോ it shows that ഇവിടെ ഒരു മൊണാർക്കിയൽ റൂൾ എന്ത് ചെയ്യുന്നുണ്ട്, എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് ഓസ്ട്രേലിയയിൽ. ഓക്കെ, the same നിങ്ങൾ യുകെയിലേക്ക് പോകുന്ന സമയത്ത് there is queen. Okay, queen ആണ് അവിടെ വരുന്നത്. So this kinds of system exist. അതായത് ഒരു മൊണാർക്കിയൽ അല്ലെങ്കിൽ ആ ഒരു ഹെറിഡിറ്ററി റൂൾ എക്സിസ്റ്റ് ചെയ്യുന്ന പല രാജ്യങ്ങളും ഇന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതേ രൂപത്തിൽ എന്തായിരിക്കാം, ഒരു കിങ് റൂൾ ചെയ്യുന്ന സിസ്റ്റം ആയിരിക്കാം. ഇനി ഇന്ത്യയുടെ കേസിലേക്ക് വരുന്ന സമയത്ത് അത് ഡെമോക്രാറ്റിക് ആണ്. ഓക്കെ, ഇനി ഡെമോക്രാറ്റിക് സിസ്റ്റത്തിൽ തന്നെ ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്റർ ആണെങ്കിൽ യുഎസിൽ അത് പ്രസിഡന്റ് ആണ്. ഓക്കെ, ഇനി ഫ്രാൻസിന്റെ ഒക്കെ കേസ് എടുക്കുന്ന സമയത്ത് അവിടെ പ്രൈം മിനിസ്റ്ററും ഉണ്ട്, പ്രസിഡന്റും ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചോദിക്കും ഇന്ത്യയിൽ പ്രസിഡന്റ് ഇല്ലേന്ന്. ഡെഫിനറ്റ്ലി ഇന്ത്യയിൽ പ്രസിഡന്റ് ഉണ്ട്, പക്ഷേ ഇവിടുത്തെ കാര്യങ്ങൾ പ്രധാനമായിട്ടും തീരുമാനിക്കുന്നത് പ്രൈം മിനിസ്റ്റർ ആണ്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റോൾ മാത്രമേ പ്രസിഡന്റിന് വരുന്നുള്ളൂ. യുഎസിലേക്ക് വരുന്ന സമയത്ത് അവിടെ പ്രൈം മിനിസ്റ്റർ ഇല്ല, അവിടെ മെയിൻ ആയിട്ടുള്ളത് പ്രസിഡന്റ് മാത്രമാണ്. There is only president. But ഫ്രാൻസിലേക്ക് വരുന്ന സമയത്ത് പകുതി റൂള് പ്രൈം മിനിസ്റ്റർക്കും പകുതി റൂള് പ്രസിഡന്റിനാണ്. അതായത് ഇന്ത്യയിലെ പ്രസിഡന്റിനെക്കാട്ടിലും ഒരുപാട് പവേഴ്സ് എന്തുണ്ട് ഫ്രാൻസിലെ പ്രസിഡന്റിനുണ്ട്. അതിനേക്കാൾ പവേഴ്സ് എന്തുണ്ട് യുഎസിലെ പ്രസിഡന്റിനുണ്ട്. ഓക്കെ, സോ ഇങ്ങനെ ഡെമോക്രാറ്റിക് സിസ്റ്റത്തിൽ തന്നെ ഡിഫറെന്റ് വാരിയേഷൻസ് വരുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ മിലിറ്ററി റൂളാണ്. ഓക്കെ, മിലിറ്ററി റൂളാണ് വരുന്നത്. Say for example Afghanistan, okay, Myanmar, ഇവിടെയൊക്കെ മിലിറ്ററിയാണ് എന്ത് ചെയ്യുന്നത്, ഭരണം നടത്തുന്നത്. അപ്പം ഇങ്ങനെ ഡിഫറെന്റ് ഫോം ഓഫ് ഗവൺമെന്റ് നമുക്ക് എന്ത് ചെയ്യാം, സ്വീകരിക്കാമായിരുന്നു. ബട്ട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇന്ന് വരെ നമ്മൾ ഫോളോ ചെയ്യുന്നത് ഡെമോക്രാറ്റിക് സിസ്റ്റം ഓഫ് ഗവൺമെന്റ് ആണ്. അപ്പൊ ഈ ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി നമുക്ക് എവിടെ നിന്ന് കിട്ടി? അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് ഡെമോക്രാറ്റിക് ആയിരിക്കണം എന്നുള്ള ആ ഒരു നിബന്ധന അല്ലെങ്കിൽ ആ ഒരു ഗൈഡ് ലൈൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. It is because of the constitution India still remains as a democratic country. നമുക്കൊരു സ്ട്രോങ് കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് india ഇപ്പോഴും ഡെമോക്രാറ്റിക് ആയിട്ട് നിലനിന്ന് പോകുന്നത്. Okay, so it provides structure to the government as well as political stability. Okay, then what else?
ഓരോ ഇൻഡിവിജ്വലിന്റെ right protect ചെയ്യാൻ.
Yes, exactly. Okay, fundamental rights. It protects the fundamental rights of the individuals. അപ്പൊ നമുക്കൊക്കെ ഓരോ അവകാശങ്ങളുണ്ട്.
ഓക്കെ, ഇപ്പൊ സേ ഫോർ എക്സാമ്പിൾ, ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു വീട് വെച്ചു. ഒരാവശ്യമില്ലാതെ ഒരാൾ വന്നിട്ട് ഇതങ്ങ് പൊളിച്ചു കളയാന്ന് വിചാരിക്കാം. ഓക്കെ, അതല്ലെങ്കിൽ പെട്ടെന്ന് ഗവൺമെന്റ് വന്നിട്ട് പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെ ഈ വീട് പൊളിച്ചു കഴിഞ്ഞാൽ എനിക്ക് നേരെ ജുഡീഷ്യറിയെ അല്ലെങ്കിൽ കോടതിയെ സമീപിക്കാം. ഓക്കെ, അതായത് എൻ്റെ റെസിഡൻസ് അല്ലെങ്കിൽ my right to live peacefully അതെന്ത് ചെയ്തിട്ടുണ്ട്, ബ്രേക്ക് ആയി എന്ന് പറഞ്ഞിട്ട് I can approach the court. Okay, ഇനി അതല്ല, സേ ഫോർ എക്സാമ്പിൾ ഒരാൾ എന്നെ വിളിച്ച് ത്രട്ടൺ ചെയ്യാണ് എൻ്റെ ലൈഫിന്. ഓക്കെ, ഒരാൾ വിളിച്ചിട്ട് എന്ത് ചെയ്യാണ്, എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ത്രട്ടൺ ചെയ്യാണ്. അങ്ങനെയാണെങ്കിലും എനിക്ക് എന്ത് ചെയ്യാം, I can file the case because I have right to live. Okay, right to life അല്ലെങ്കിൽ റൈറ്റ് ടു ലിവ്, ഇതിന് എനിക്ക് എന്തുണ്ട്, അവകാശമുണ്ട് അണ്ടർ the article 21. അപ്പൊ അങ്ങനെ വരുന്ന സമയത്തും I can move to the court. അപ്പോൾ എൻ്റെ ഒരുപാട് എൻ്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള, എൻ്റെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് മെൻഷൻ ചെയ്തിരിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെയാണ്. ഓക്കെ, സോ ഈ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ കുറെ കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ we will discuss. Okay, class കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകുമ്പോൾ we will discuss this in detail. Then what else, why we need constitution? ഇതല്ലാതെ വേറെ എന്തുകൊണ്ടാണ് കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് വേണ്ടത്? രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് structure or the political stability, fundamental rights പറഞ്ഞു. Then what else?
Fundamental duties ഒക്കെ പെടുമല്ലോ കോൺസ്റ്റിറ്റ്യൂഷൻ.
അതെല്ലാം കൂടെ നമുക്ക് ഇവിടെ തന്നെ ഇൻക്ലൂഡ് ചെയ്യാം. Like fundamental rights, directive principles of state policy, fundamental duties. Okay, ഇങ്ങനെ ബേസിക് ആയിട്ടുള്ള കുറെ informations.
Social stability.
എങ്ങനെ?
Social stability.
Yeah, social stability or like it regulates the interaction between the, okay, it regulates interaction between public and government. Okay, ഗവൺമെന്റും പബ്ലിക്കും തമ്മിലുള്ള റിലേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഇന്ററാക്ഷൻ എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പൊ സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗവൺമെന്റ് ഉണ്ട്. ഓക്കെ, അതുപോലെ നമുക്കിവിടെ എന്തുണ്ട്, പബ്ലിക് ആയിട്ടുള്ള ജനങ്ങളുണ്ട്, പബ്ലിക് ഉണ്ട്. ഓക്കെ, സോ ഈ ഗവൺമെന്റിൽ നിന്ന് എന്ത് ചെയ്യും, ഗവൺമെന്റ് ആൻഡ് പബ്ലിക് ഉണ്ട്. സോ പബ്ലിക് ഗവൺമെന്റിന് എന്ത് കൊടുക്കും, ടാക്സ് കൊടുക്കും. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ടാക്സ് അടയ്ക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ ഭരിക്കുന്നതിനുള്ള അധികാരം ഇവർക്ക് കൊടുക്കുന്നത് നമ്മളാണ്. ഓക്കെ, ഇവർ പറയുന്നത് നമ്മൾ അംഗീകരിക്കും എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു ഉറപ്പ് ഗവൺമെന്റിന് കൊടുക്കുന്നുണ്ട്. പകരം ഇൻ റിട്ടേൺ ഗവൺമെന്റ് നമുക്ക് എന്ത് നൽകും, government should provide its infrastructure. Okay, road, railway, ഇതുപോലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡ് ചെയ്യും. Government will provide us security. Okay, അതായത് മറ്റൊരാൾ എന്നെ ആക്രമിക്കുന്നതിൽ നിന്ന്, മറ്റൊരു രാജ്യം എന്നെ ആക്രമിക്കുന്നതിൽ നിന്ന്, ഇതിൽ നിന്നൊക്കെ എനിക്ക് എന്ത് ചെയ്യണം, സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യണം. സോ ഇതൊരു മ്യൂച്വൽ ആയിട്ടുള്ള റിലേഷൻ ആണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ബേസിക് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ, സെക്യൂരിറ്റി, ഇതൊക്കെ ഗവൺമെന്റ് ജനങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളതും, ജനങ്ങൾ ഗവൺമെന്റിന് ടാക്സ് കൊടുക്കണം എന്നുള്ളതും, അതുപോലെ തന്നെ ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങളെ ജനങ്ങൾ ഫോളോ ചെയ്യണം, ഇങ്ങനത്തെ ഇൻഫർമേഷൻസ് ഒക്കെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഡിഫറെന്റ് പ്രൊവിഷൻസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. So this gives us a direction.
Okay, or a guidelines how the government and the public should interact. പരസ്പരം ഇവരെങ്ങനെയായിരിക്കണം ഇന്ററാക്ട് ചെയ്യേണ്ടത്, ബന്ധപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻസും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ it regulates or it directs the interaction between the public and the government. Okay, so ഈ ഒരു കാര്യം ക്ലിയർ ആണോ?
ആ സർ, ക്ലിയർ ആണ്.
ഓക്കെ, ഹസ്ന ക്ലിയർ ആണോ? സജിൻ ക്ലിയർ ആണോ?
ക്ലിയർ ആണ് sir.
Okay, fine, good. Okay, കാരണം ഈ ഡയഗ്രാം ഒക്കെ നിങ്ങൾ മെയിൻസ് എക്സാമിനേഷൻ എഴുതുന്ന ആൻസർ എഴുതുന്ന സമയത്ത് അവിടെയൊക്കെ നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഡയഗ്രാംസ് ആണ് ഇത്.
അതെ സാർ.
Okay, then what else? Then why we need a constitution? Just think about it. Then ഇവിടെ ഒരു പോയിന്റ് കൂടെ ഞാൻ ആഡ് ചെയ്യാണ്, unity in diversity. Unity in diversity. Okay, അതായത് നമ്മൾ പറഞ്ഞു സോഷ്യൽ ഇന്ററാക്ഷൻസിനെ റെഗുലേറ്റ് ചെയ്യുന്നു, but at the same time it also regulate the social interaction between different groups. Okay, ഇന്ത്യയിലെ രണ്ട് ഡിഫറെന്റ് ഗ്രൂപ്പുകൾ ഇവർ തമ്മിൽ എങ്ങനെയായിരിക്കണം ഇന്ററാക്ട് ചെയ്യേണ്ടത്? ഇപ്പൊ say for example Hindu is there, Muslim is there. Okay, ഈ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ ഏത് രൂപത്തിലുള്ള ഇന്ററാക്ഷൻ ആയിരിക്കണം എന്നുള്ളത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഡയറക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സെക്യുലറിസം എന്ന് പറയുന്നത്. ഓക്കെ, സെക്യുലറിസം എന്ന് പറയുന്നത്. സെക്യുലറിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മതേതരത്വം. ഇപ്പൊ മതത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മതത്തിനെ മുൻനിർത്തിയിട്ടായിരിക്കരുത് നമ്മുടെ രാജ്യത്തിനെ നമ്മൾ ഭരിക്കുന്നത്, അല്ലെങ്കിൽ രാജ്യത്തുള്ള ആളുകൾ പരസ്പരം ഇന്ററാക്ട് ചെയ്യുന്നത്, ഇതൊന്നും മതത്തിന്റെ പേരിൽ ആയിരിക്കരുത് എന്നുള്ള രൂപത്തിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? കോൺസ്റ്റിറ്റ്യൂഷൻ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. So the constitution declares India as a secular state. Okay, അതുകൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്യാത്തത്, ഏതെങ്കിലും ഒരു മതവിഭാഗക്കാർക്ക് മാത്രമായിട്ട് ഇത് ഞങ്ങളുടെ രാജ്യമാണ് എന്ന് പറയാൻ പറ്റാത്തത്. ബേസിക്കലി ഇവിടെ ജീവിക്കുന്ന ഏറ്റവും മൈന്യൂട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മൈനർ ആയിട്ടുള്ള റിലീജിയസ് ഗ്രൂപ്പിന് പോലും, മൈനോറിറ്റി റിലീജിയസ് ഗ്രൂപ്പിന് പോലും അവർക്ക് എന്തുണ്ട്? പ്രൊട്ടക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So the government is providing this kinds of protection. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? It also protects this unity in diversity of India. Okay, so ഇവിടെ പ്രധാനമായിട്ടും രണ്ട് പോയിന്റ്സ് വരുന്നുണ്ട്. ഒന്ന്, പബ്ലിക്കും ഗവൺമെന്റും തമ്മിലുള്ള ഇന്ററാക്ഷനെ റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. Then നമ്മുടെ സൊസൈറ്റിയിലെ തന്നെ ഡിഫറെന്റ് ഗ്രൂപ്പ് ഓഫ് ആളുകൾ തമ്മിലുള്ള ഇന്ററാക്ഷൻ അതും എന്ത് ചെയ്യുന്നുണ്ട്? കോൺസ്റ്റിറ്റ്യൂഷൻ റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. So because of this we need constitution. Okay, then what else? Okay, what else? പിന്നെന്താ വരുന്നത്? അതായത് ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് വന്നിട്ട് നാളെ ലൈക്ക് നിങ്ങളെ മൂന്ന് പേരെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു റീസണും ഇല്ല, മുഖ്യമന്ത്രി പറയാണ് നാളെ വന്നിട്ട് സജിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരണം. ഓക്കെ, സജിന്റെ പേരിൽ പ്രത്യേകിച്ച് കുറ്റമോ കാര്യങ്ങളോ ഒന്നുമില്ല, അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ?
ഇല്ല.
പറ്റില്ല.
ഓക്കെ, ഡെഫിനറ്റ്ലി പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ it limits the power of the government. It limits the power of the government. Okay, so ഇതിനെ നമ്മൾ പറയുന്ന മറ്റൊരു പേരാണ് കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്ന് പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്ന് പറയുന്നത്. So you have to remember this. Okay, 2019-ല് GS paper 4-ല് എത്തിക്സിലായിരുന്നു കോൺസ്റ്റിറ്റ്യൂഷണലിസത്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ 2022-ല് GS paper 2-ല് എന്ത് ചെയ്തിട്ടുണ്ട്? കോൺസ്റ്റിറ്റ്യൂഷണലിസത്തിനെ കുറിച്ച് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ ഇത്തരത്തില് പല സമയത്തായിട്ട് ചോദ്യം വന്നിട്ടുള്ള ഒരു ഏരിയയാണ് കോൺസ്റ്റിറ്റ്യൂഷണലിസം. മെയിൻസ് എക്സാമിനേഷനിലും പ്രിലിംസ് എക്സാമിനേഷനിലും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. Then പിന്നെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു what is constitutionalism എന്നുള്ളത് പ്രിലിംസ് എക്സാമിനേഷനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് എക്സാമ്പിൾ ആയിട്ട് അല്ലെങ്കിൽ അതിന് ആൻസർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് ലിമിറ്റഡ് ഫോം ഓഫ് ഗവൺമെന്റ് എന്നുള്ളതാണ്. ഓക്കെ, സോ ഇങ്ങനെ പ്രിലിംസ് എക്സാമിനേഷനിലും മെയിൻസ് എക്സാമിനേഷനിലായിട്ട് കഴിഞ്ഞൊരു 5-6 വർഷം കൊണ്ട് പല തവണ റിപ്പീറ്റ് ആയിട്ട് വന്ന കൺസെപ്റ്റ് ആണ് കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണോ?
ആ sir.
Okay, so limited form of government ഇത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പഠിച്ചു. ഓക്കെ, now ഇതല്ലാതെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ നാളെ ഞാൻ റോട്ടിലേക്ക് ഇറങ്ങാണ്. ഓക്കെ, എന്നിട്ട് എനിക്ക് തോന്നുകയാണ് എനിക്ക് എന്ത് ചെയ്യണം, റൈറ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കണം. ഓക്കെ, റൈറ്റ് സൈഡ് ചേർന്ന് എന്ത് ചെയ്യണം, എനിക്ക് വണ്ടി ഓടിക്കണം. അങ്ങനെ വിചാരിച്ചാൽ is it possible?
No.
No, definitely it is not possible. കാരണം എല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അതേ എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരെയും ഒരേപോലെ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ ഈക്വലി അപ്ലിക്കബിൾ ആവുന്ന ചില കാര്യങ്ങളുണ്ട്, അത് ഞാനും ഫോളോ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു സൊസൈറ്റി എക്സിസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ നാളെ മുതൽ ഞാൻ തീരുമാനിക്കുകയാണ് എനിക്ക് ടാക്സ് ഒന്നും കൊടുക്കാൻ വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല. ഇന്ത്യയിൽ ഞാൻ ജീവിക്കുന്നുണ്ട്, ഇന്ത്യൻ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ഞാൻ ആസ്വദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ definitely I have to pay the tax. എനിക്ക് ടാക്സ് പേ ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, ടാക്സ് അവോയ്ഡൻസ് ഒക്കെ ഉണ്ട്, ടാക്സ് അവോയ്ഡൻസ്, ടാക്സ് ഇവേഷൻ, അങ്ങനെ ഡിഫറെന്റ് സാധനങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ലേറ്റർ we will discuss. അപ്പം ഞാൻ എന്തായാലും എന്ത് ചെയ്യണം, ടാക്സ് പേ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അതൊരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പൊതുവിൽ അപ്ലിക്കബിൾ ആവുന്ന ചില നിയമങ്ങളുണ്ട്. I have to follow that. അതിനെയാണ് നമ്മൾ പറയുന്നത് റൂൾ ഓഫ് ലോ. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ കോൺസിക്വൻസ് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ സേ ഫോർ എക്സാമ്പിൾ ഞാൻ എന്ത് ചെയ്തു, ഒരാളുടെ പണം മോഷ്ടിച്ചു, അയാളെ ത്രട്ടൺ ചെയ്ത് അയാളുടെ കയ്യിൽ നിന്ന് പണം മോഷ്ടിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്ക് ഗവൺമെന്റ് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ലൈക്ക് ജുഡീഷ്യറി അല്ലെങ്കിൽ കോടതി എനിക്ക് ശിക്ഷ വിധിക്കും. ഇപ്പൊ ഞാനതല്ല വേറൊരാളാണ് അത് ചെയ്യുന്നെങ്കിൽ അയാൾക്കും സെയിം ശിക്ഷ കിട്ടും.
അപ്പം ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലത്തെ ശിക്ഷയായിരിക്കും കിട്ടുന്നത്. ഓക്കെ, ഇനി അതേപോലെ ഫോർ എക്സാമ്പിൾ ഞാൻ വളരെ വീക്ക് ആയിട്ടുള്ള ഒരു വൾണറബിൾ ആയിട്ടുള്ള, ഫോർ എക്സാമ്പിൾ ലൈക്ക് ഒരു 60 years plus age ഉള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്ക് ഏൺ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ എനിക്ക് എന്ത് കിട്ടും? I will get pension. ഈ പറഞ്ഞ 60 years plus age ഉള്ള എല്ലാവർക്കും ഒരുപോലെ കിട്ടും. ചില ആളുകൾക്ക് മാത്രമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനാണ് CM, എന്റെ ബന്ധുക്കാർക്ക് മാത്രമായിട്ട് ഇത് കൊടുക്കാൻ പറ്റില്ല. ഡെഫിനറ്റ്ലി ലൈക്ക് ഇൻ റിയാലിറ്റി എന്ത് സംഭവിക്കും എന്നുള്ളത് that is a different thing. Okay, so that's a very different thing. കാരണം പലപ്പോഴും ഈ ചീഫ് മിനിസ്റ്ററുടെ അല്ലെങ്കിൽ ലൈക്ക് മിനിസ്റ്റേഴ്സിന്റെ ഒക്കെ ഓഫീസിലുള്ള വിൻഡോസ് പുതിയത് ഇൻസ്റ്റാൾ ചെയ്തു, അതിന് 2.5 കോടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലപ്പോഴും ബില്ലിടാറുള്ളത്. That's a very different thing. ചെയ്യുന്നത് ചിലപ്പം ലൈക്ക് മന്ത്രിമാരുടെ മക്കളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ പേരുള്ള കമ്പനികളൊക്കെ ആയിരിക്കും. That's like pure form of corruption. അപ്പം അതിനെ നമുക്ക് ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. But in reality as per the constitution എല്ലാവർക്കും ഒരേ നിയമമാണ്. ഓക്കെ, ഇപ്പൊ ലൈക്ക് പെൻഷൻ കൊടുക്കുന്നതായിക്കോട്ടെ, ശിക്ഷ കൊടുക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഒരു scheme, okay, Ayushman Bharat scheme, ഇതൊക്കെ എല്ലാവർക്കും ഒരേപോലെ അപ്ലിക്കബിൾ ആണ്. ഓക്കെ, എല്ലാവർക്കും ഒരേപോലെ അതിന്റെ ബെനിഫിറ്റ് കിട്ടുകയും ചെയ്യും. ഓക്കെ, സോ ഇതിനെയാണ് നമ്മൾ റൂൾ ഓഫ് ലോ എന്ന് പറയുന്നത്. ഓക്കെ, എല്ലാവർക്കും ഒരുപോലെ നിയമം അപ്ലിക്കബിൾ ആണ്. Okay, the law is equally applicable to everyone, every citizen. Okay, not just a citizen, some laws are applicable even to the foreigners. India visit ചെയ്യുന്ന ചില ഫോറിനേഴ്സ് ഉണ്ട്, അവർക്കും ചില നിയമങ്ങൾ ബാധകമാണ്. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചു, എനിക്ക് ലെഫ്റ്റ് സൈഡിലൂടെ വണ്ടി ഓടിക്കാൻ പറ്റും, സോറി റൈറ്റ് സൈഡിലൂടെ വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന്? എനിക്ക് പറ്റില്ല. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു റഷ്യക്കാരൻ ഇന്ത്യയിൽ വന്നിട്ട് അയാൾ എന്റെ നാട്ടിലെ റൈറ്റ് സൈഡിലൂടെയാണ് വണ്ടി ഓടിക്കുന്നത്, ഞാൻ റൈറ്റ് സൈഡിലൂടെ എന്ന് പറഞ്ഞ് അയാൾ റൈറ്റ് സൈഡിലൂടെ വണ്ടി ഓടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അയാൾക്കും എന്ത് കിട്ടും? പണിഷ്മെന്റ് കിട്ടും. അപ്പം it's not only applicable to the Indians but anyone, okay, who is within the territory of India. ഇന്ത്യയുടെ ടെറിട്ടറിയുടെ ഉള്ളിൽ വരുന്ന എല്ലാവരുടെ മുകളിലും ഇത്തരത്തിലുള്ള ചില നിയമങ്ങൾ എന്തായിരിക്കും? ആപ്ലിക്കബിൾ ആയിരിക്കും. പക്ഷെ എല്ലാ നിയമവും ആപ്ലിക്കബിൾ ആയിരിക്കും അല്ല. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ ഇൻകം ടാക്സ് അടയ്ക്കണം. ഓക്കെ, ഇന്ത്യൻ ഇൻകം ടാക്സ് ഞാൻ എന്ത് ചെയ്യണം? അടയ്ക്കണം. എന്നാൽ ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു 6 മാസമായിട്ട് ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു റഷ്യക്കാരൻ, അയാൾക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ അയാൾ ടാക്സ് അടയ്ക്കേണ്ടത് റഷ്യയിലാണ്, അയാൾ ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കേണ്ടതില്ല. അപ്പൊ ചില നിയമങ്ങളിൽ വ്യത്യാസമുണ്ട്. ഇന്ത്യൻ ലൈക്ക് ഫോറിനേഴ്സിനും ഇന്ത്യൻസിനും ഡിഫറൻസ് വരുന്നുണ്ട്, സിറ്റിസൺസിനും ഡിഫറൻസ് വരുന്നുണ്ട്. ബട്ട് അതല്ലാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൊതുവായിട്ട് നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും ഈക്വലി ആപ്ലിക്കബിൾ ആണ്. ഓക്കെ, അതിനെയാണ് നമ്മൾ റൂൾ ഓഫ് ലോ എന്ന് പറയുന്നത്. ഓക്കെ, then അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ പൊതുവെ മെജോറിറ്റി ഫോം ഓഫ് ഗവൺമെന്റ് ആണ് വരുന്നത്. Okay, majority form of government ആണ് എന്ത് ചെയ്യുന്നത് പൊതുവെ ഇന്ത്യയിൽ നമ്മൾ രൂപം കൊടുക്കാറുള്ളത്. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ എലക്ഷൻ നടക്കും, അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് ആരാണോ അല്ലെങ്കിൽ ഏത് പൊളിറ്റിക്കൽ പാർട്ടിയാണോ they will be in power. Okay, ചിലപ്പോൾ അതൊരു പാർട്ടി ആയിരിക്കാം, ചിലപ്പം ഒരു ഗ്രൂപ്പ് ഓഫ് പാർട്ടീസ് ആയിരിക്കും, അതായത് ഡിഫറെന്റ് പാർട്ടീസ് ഫോം ചെയ്യുന്ന അലയൻസ് ആയിരിക്കും. ഇപ്പൊ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഒരു സൈഡിൽ NDA ഉണ്ടായിരുന്നു. ഓക്കെ, Then മറു സൈഡിൽ UPA ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള അലയൻസുകൾ, ഇതൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള അലയൻസ് ആണ്. ഓക്കെ, സോ ഇതിലേക്ക് ലൈക്ക് കോൺഗ്രസ് ഉണ്ടായിരിക്കും, മുസ്ലിം ലീഗ്സ് ഉണ്ടായിരിക്കും, CPI ഉണ്ടായിരിക്കാം, ഓർ CPM ഉണ്ടായിരിക്കാം. സോ ഇങ്ങനെ ഡിഫറെന്റ് അലയൻസ് വരുന്ന സാധനമാണ് ഇതെന്ന് പറയുന്നത്. ഇപ്പൊ ലൈക്ക് NDAയിലേക്ക് വരുന്ന സമയത്ത് അതുപോലെ തന്നെ ലൈക്ക് തെലുഗുദേശം പാർട്ടി ഉണ്ട്, ഓക്കെ, then BJP വരുന്നുണ്ട്, then ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള പാർട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിന്റെ അണ്ടറിലും വരുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ചിലപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടികളുടെ അലയൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ സിംഗിൾ പൊളിറ്റിക്കൽ പാർട്ടി ആയിരിക്കും. സോ എങ്ങനെ ആയി കഴിഞ്ഞാലും മെജോറിറ്റി കിട്ടുന്ന ആൾക്കാരാണ് എന്ത് ചെയ്യുന്നത്, റൂൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ വരുന്ന ഒരു ചോദ്യമാണ് മൈനോറിറ്റീസ് എന്ത് ചെയ്യും? ഇപ്പൊ മെജോറിറ്റീസ് ആണ് റൂൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ മെജോറിറ്റി ആയിട്ടുള്ള ആൾക്കാരുടെ തീരുമാനങ്ങളാണ് നടപ്പാക്കപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ മൈനോറിറ്റീസിന്റെ അവകാശങ്ങൾ ഇതൊന്നും സംരക്ഷിക്കപ്പെടില്ലല്ലോ. ഓക്കെ, ഇപ്പൊ സിമ്പിൾ ആയിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്ലാസ് റൂമിൽ, ഓക്കെ, ഒരു ക്ലാസ് റൂമിൽ സേ ഫോർ എക്സാമ്പിൾ ഒരു 50 പേരുള്ള ക്ലാസ് റൂമാണ്. അതിൽ 40 പേര് ബോയ്സ് ആണ്, 30 പേര് ഗേൾസ് ആണ്. അപ്പൊ നമ്മൾ അവിടെ ഒരു വോട്ടെടുപ്പ് അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ പോവാണ്. അതായത് ക്ലാസ് വൃത്തിയാക്കേണ്ടത് ആരുടെ ചുമതലയാണ്, ഗേൾസിന്റെ ആണോ ബോയ്സിന്റെ ആണോ? ഈ ഒരു തീരുമാനം എടുക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും ബോയ്സ് എല്ലാം കൂടെ വോട്ട് ചെയ്യും ആർക്ക്, ഗേൾസിന്റെ റെസ്പോൺസിബിലിറ്റി ആണെന്നുള്ളത്. ഗേൾസ് വോട്ട് ചെയ്യും ബോയ്സിന്റെ റെസ്പോൺസിബിലിറ്റി ആണെന്നുള്ളത്. അപ്പൊ ടോട്ടൽ ആയിട്ടുള്ള വോട്ടിംഗ് നമ്മൾ എടുത്തു നോക്കുമ്പോൾ 40 പേര് ഗേൾസ് വോട്ട് ചെയ്യണമെന്ന് ചെയ്തിട്ടുണ്ട്, 10 പേരാണ് ബോയ്സ് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ മെജോറിറ്റി നോക്കുമ്പോൾ ആ ടാസ്ക് ആരുടെ മുകളിൽ വരും, ഗേൾസിന്റെ മുകളിൽ തന്നെ വരും. ഓക്കെ, അപ്പം ഇങ്ങനെ നോക്കുന്ന സമയത്ത് എല്ലാ ബേർഡനും ഒരു മൈനോറിറ്റിയുടെ മുകളിലായിരിക്കും വരുന്നത്. എന്നാൽ ആ ക്ലാസ്സിൽ ഒരു നിയമം ഉണ്ടെന്ന് വിചാരിക്കാം, എല്ലാ ടാസ്കും എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ബാധകമാണ് എന്നുള്ളൊരു നിയമം അവിടെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന മെജോറിറ്റി മൈനോറിറ്റി ഇഷ്യൂ അവിടെ വരുന്നില്ല. എല്ലാവർക്കും എന്താണ് ഈ ടാസ്ക് അല്ലെങ്കിൽ ഈ ഒരു റെസ്പോൺസിബിലിറ്റി ഈക്വലി ഡിവൈഡ് ആവും. ഇനി എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, ഇപ്പൊ സേ ഫോർ എക്സാമ്പിൾ ആ ക്ലാസ്സിലേക്ക് ഒരു കേക്ക് കൊണ്ടുവന്നു. ഓക്കെ, ഈ കേക്ക് ആർക്ക് കൊടുക്കണം എന്ന് നമ്മൾ തീരുമാനിക്കാന്ന് വിചാരിക്കാം. അപ്പൊ അവിടെ ബോയ്സ് വോട്ട് ചെയ്യും ബോയ്സിന് വേണമെന്നുള്ളത്, ഗേൾസ് വോട്ട് ചെയ്യും എന്ത് ഗേൾസിന് വേണമെന്നുള്ളത്. അപ്പൊ 40% ആൾക്കാർ ബോയ്സിന് കൊടുക്കണം, അല്ല സോറി 80% ആൾക്കാർ, ഓക്കെ, പെർസെന്റേജ് വൈസ് നോക്കുമ്പോൾ 80, അതായത് 40 പേര് ബോയ്സിന് കൊടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് മെജോറിറ്റി തീരുമാനം എടുക്കുമ്പോൾ ഈ കേക്ക് ബോയ്സിന് കൊടുക്കേണ്ടി വരും, ഗേൾസിന് കിട്ടില്ല. അപ്പൊ ചിലപ്പോൾ കിട്ടാത്ത സാഹചര്യം വരും, ചിലപ്പോൾ പണി കിട്ടുന്ന സാഹചര്യം വരും. അപ്പം ഇതൊക്കെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ there should be a uniformity, അതായത് ടു പ്രൊട്ടക്ട് the minorities. അപ്പൊ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നത് എന്താണ്? ഇതേ കാര്യം തന്നെയാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നത്. The constitution basically protects the interest and rights of the minority. Okay, the constitution protects interest. Okay, താല്പര്യങ്ങളും അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, protects the interest and the rights, അവകാശങ്ങളും ഓഫ് മൈനോറിറ്റി.